2 മണിക്കൂറോളം സമയം അവരുടെ പക്ഷങ്ങൾ വളരെ വിദഗ്ധമായ രീതിയിൽ, മനോഹരമായ രീതിയിൽ, ശക്തമായ രീതിയിൽ സമർത്ഥിക്കുകയും മറ്റ് അവരവരുടെ പൂർവപക്ഷങ്ങളെ ഖണ്ഡിക്കുകയും ചെയ്തു. രണ്ടുപേരുടെയും സംവാദത്തെ വിലയിരുത്തുകയോ ഒരു പൊതു അഭിപ്രായം പറയുകയോ ചെയ്യുക എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നില്ല. എങ്കിലും രണ്ടുപേരുടെയും വാദത്തിൽ വളരെ ശ്രദ്ധേയമായിട്ട് എനിക്ക് തോന്നിയത് ഒന്ന്, ഷാബുജി പറഞ്ഞ ജൈവികമായ മാറ്റം സനാതനധർമ്മത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളത് ഷാബുജി പറയുകയുണ്ടായി. മാറ്റമാവാം എന്ന് തന്നെയാണ് വിദ്യാസാഗർജിയും സൂചിപ്പിച്ചത്. എനിക്ക് തോന്നുന്ന ഏറ്റവും പ്രധാനമായിട്ട് തർക്കം നിലനിൽക്കുന്നത് മാറ്റം വേണോ വേണ്ടയോ എന്നുള്ളതിലുപരി അതിൻ്റെ ഏജൻസി, അതോറിറ്റി ആരാണ് എന്നുള്ളതിലാണ്. ആരാണ് മാറ്റേണ്ടത്, ഏതാണ്
ശങ്കരാചാര്യ സിദ്ധാന്തം, അത് മാർക്സിന്റെ സിദ്ധാന്തം മാറ്റുന്നത്.
ഇനി പുതിയൊരു വാദം ഉന്നയിക്കാനുള്ള സമയമല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാദം ഞാൻ എടുത്തു പറയുന്നില്ല. എങ്കിലും മാറ്റത്തെ അംഗീകരിക്കുന്നു. എന്നാൽ അത് ആരാണ് മാറ്റേണ്ടത്, എന്താണ് മാറ്റേണ്ടത്, ഏതൊക്കെയാണ് മാറ്റേണ്ടത് എന്നുള്ളതിൽ ആരാണ് അതിനകത്ത് അതോറിറ്റി എന്നുള്ളതിലാണ് രണ്ടുപേരുടെയും തർക്കം എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ അത്ര വിശ്വസനീയമല്ല എന്ന് ഷാബുജി പറയുകയുണ്ടായി. അങ്ങനെയാണെങ്കിൽ ഭാരതം പൂർണ്ണമായും ക്രിസ്തുമതത്തിലേക്ക് മാറിയാനെ എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇന്ന് ഭാരതത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ സംശയത്തിന് അടിസ്ഥാനമുണ്ട് എന്നുള്ള ഒരു വാദം സാഗർജി ഉന്നയിക്കുകയുണ്ടായി. പരിഷ്കരണത്തിന് വേണ്ടിയുള്ള പരിഷ്കരണം പാടില്ല എന്നുള്ള വളരെ ശക്തമായൊരു പോയിന്റ് Shabu Prasad ഉന്നയിക്കുകയുണ്ടായി. ഹിന്ദു ക്ഷേത്രപ്രവേശനത്തിൽ താല്പര്യം ആർക്കും ഹിന്ദുക്കൾക്ക് അങ്ങനെ പ്രവേശിക്കാൻ താല്പര്യമില്ല എന്നുള്ളൊരു പോയിന്റ് Shabu Prasad പറയുകയുണ്ടായി. എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾക്ക് ക്ഷേത്രപ്രവേശനം വേണ്ടത് എന്നുള്ളൊരു പോയിന്റ് രണ്ടുപേരും അല്ലെങ്കിൽ അതിനെ അനുകൂലിക്കുന്ന ഒരു വാദം കേട്ടില്ല. ആരും ഹിന്ദുക്കളൊന്നും അങ്ങനെ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ മുട്ടി നിൽക്കുന്നില്ല എന്നുള്ളൊരു വാദം തന്നെയാണ് വാസ്തവത്തിൽ ഷാബു പ്രസാദ്ജിയും പങ്കുവച്ചത്. സാധാരണക്കാർ ഇന്ന് ടിപ്പുവും ഘോറിയും ഒക്കെ അതേ വേഷത്തിലല്ല വരുന്നത്, സാധാരണക്കാരുടെ വേഷത്തിലായിരിക്കാം അങ്ങനെയുള്ളവർ വരിക എന്നുള്ളൊരു വാദം സാഗർജി ഉന്നയിക്കുകയുണ്ടായി. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ വാദമുഖങ്ങളാണെങ്കിലും അതിൽ സമന്വയത്തിൻ്റെ ധാരാളം അംശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എന്നാൽ പുതിയ ചിന്തയ്ക്കും പുതിയ വാഗ്വാദങ്ങൾക്കും പുതിയ വിചിന്തനങ്ങൾക്കുമൊക്കെ ഒരുപാട് വാതിലുകൾ, വാതായനങ്ങൾ തുറന്നു തന്നുകൊണ്ട് രണ്ട് ആചാര്യന്മാരും രണ്ട് സംവാദകരും ഇന്നത്തെ സംവാദം ഇവിടെ നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുകയാണ്. ഇനി സനാതനധർമ്മത്തിൽ രണ്ടുപേരും പറഞ്ഞതുപോലെ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നവർ, അല്ലാത്ത ഒരാൾക്ക് അതിനകത്ത് കാര്യമില്ലല്ലോ. സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നവർ അവരുടെ ഇച്ഛയ്ക്കും അവരുടെ ചിന്തയ്ക്കും മുമ്പിലേക്ക് ഈ വാദങ്ങളെ സമർപ്പിക്കുക എന്നുള്ളതാണ് വാസ്തവത്തിൽ വാസ്തവിൻ്റെ ഉദ്ദേശം. ഇനിയും കുറച്ച് ചോദ്യങ്ങൾ രണ്ടുപേർക്കുമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ ചോദ്യങ്ങൾ വായിക്കാം. അപ്പം അതിനകത്ത് രണ്ടുപേർക്കും ഉത്തരങ്ങൾ പറയാം. അവഗണിക്കേണ്ട ഉത്തരങ്ങളാണ്, അവഗണിക്കേണ്ട ചോദ്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അവഗണിക്കാനുള്ള സ്വാതന്ത്ര്യവും സംവാദകർക്കുണ്ട്. ആദ്യത്തെ ചോദ്യം Shabu പ്രസാദ്ജിയോടാണ്. മുസ്ലിം യുവാക്കൾക്ക് ക്ഷേത്രപ്രവേശനം കൊടുത്താൽ ക്ഷേത്രക്കുളം ഉപയോഗിക്കാൻ സാധിക്കുമോ അല്ലെങ്കിൽ സമ്മതിക്കുമോ? ഹിന്ദു പെൺകുട്ടികളെ വശീകരിക്കാൻ വരുന്ന ലവ് ജിഹാദികളെ നിങ്ങൾ എതിർക്കുമോ? ഇതെങ്ങനെ തിരിച്ചറിയും?
ഇവിടെ ഈ അഹിന്ദുക്കൾക്ക് പ്രവേശനം അനുവദിക്കുന്ന ക്ഷേത്രങ്ങൾ ഒരുപാടുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ ഈ അഹിന്ദുക്കൾക്ക് പ്രവേശനം അനുവദിക്കുന്ന ക്ഷേത്രങ്ങളിലും എത്ര അഹിന്ദുക്കൾ പോകുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. ഈ ബോർഡില്ലാത്ത ക്ഷേത്രങ്ങൾ ധാരാളമുണ്ട് ഈ നാട്ടിൽ, ധാരാളമുണ്ട്. മണ്ണാറശാല അമ്പലത്തിൽ പോലും അങ്ങനെ ഒരു ബോർഡൊന്നുമില്ല. പക്ഷേ അവിടെ എത്ര ഹിന്ദുക്കൾ പോകുന്നുണ്ട്? അതാ ഞാൻ പറയുന്നത്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നമ്മളൊന്ന് ചർച്ച ചെയ്യേണ്ട വിഷയമേ അല്ല. അത് അത്രമാത്രം സില്ലിയായിട്ടുള്ളൊരു കാര്യമാണത്. അങ്ങനെ കേൾക്കുകയാണെങ്കിൽ എന്തോ എനിക്ക് ആ ചോദ്യത്തിൻ്റെ ആ ഒരു പ്രസക്തി പോലും മനസ്സിലാവും. അങ്ങനെയാണെങ്കിൽ ക്ഷേത്രക്കളെ ഉപയോഗിക്കാൻ സമ്മതിക്കുമോ? അവർ പോലും വരാത്ത സ്ഥലത്ത് നമ്മളെന്തിനാണ് അതിനെപ്പറ്റി വ്യാകുലപ്പെടുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ മറ്റേ അതിൻ്റെ ആ ചോദ്യത്തിൻ്റെ രണ്ടാം ഭാഗമുണ്ട്. ഹിന്ദു പെൺകുട്ടികളെ വശീകരിക്കാൻ വരുന്ന ലവ് ജിഹാദികളെ നിങ്ങൾ എതിർക്കുമോ? ഇതെങ്ങനെ തിരിച്ചറിയും? കുറച്ചു കാലം മുമ്പ് കേസരിയിൽ വല്ലപ്പോഴും ഞാൻ എഴുതാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്പറൊക്കെ എടുത്തിട്ടാണെന്ന് തോന്നുന്നു ഒരാളൊരു ദിവസം രാത്രി എന്നെ വിളിച്ചു. എന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, അല്ല സാറേ, ഇവിടെ ഇപ്പം നമ്മൾ നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത്, BJP ആണ് ഭരിക്കുന്നത്, നമുക്കൊരു വലിയ ഹിന്ദു ഇങ്ങനെ ഒരു ഉണർവിൻ്റെ കാലമാണ്. ഈ സമയത്ത് ഈ നമ്മുടെ ലവ് ജിഹാദിന് ഇങ്ങനെ വരുന്നവരെയൊക്കെ എന്തുകൊണ്ട് ശക്തമായി ഒരു നിയമത്തിൽ കൂടെ അവരെ അങ്ങ് ഓടിക്കുന്നില്ല, അത് ചെയ്യുന്നില്ല എന്ന് ഞാൻ ചോദിച്ചു. എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എൻ്റെ മകൾക്ക് എൻ്റെ മക്കൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാനും ഒരു വിളക്ക് വെച്ച് രാമനാമം ജപിക്കാനും നരേന്ദ്രമോദി നിയമം ഉണ്ടാക്കണം. അതിന് നരേന്ദ്രമോദി വേണോ?
ഈ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട കുറച്ച്, ഒരുപാടൊന്നുമില്ല, കുറച്ച് കേസുകളിൽ എനിക്ക് ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. ഇതിന്നെല്ലാം ഞാൻ മനസ്സിലാക്കുന്നത് ഇഴയെടുപ്പമില്ലാത്ത കുടുംബങ്ങളിലാണ് ഈ പ്രശ്നമുണ്ടാകുന്നത് മുഴുവനും. ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി നശിപ്പിക്കുമ്പോഴാണ്, ഇമ്മ്യൂണിറ്റി കുറയുമ്പോഴാണ് രോഗാണുവിൻ്റെ ആക്രമണം ഉണ്ടാകുന്നത്. ഇവിടെ സ്വന്തം വീട്ടിൽ നമ്മുടെ മക്കൾക്കും നമ്മുടെ ധർമ്മം പറഞ്ഞു കൊടുത്ത് ധാർമ്മിക നിഷ്ഠയോടെ ജീവിക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളുണ്ടാകും. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ അവരുടെ ധർമ്മമാണ് അനുഷ്ഠിക്കുന്നത്, അവരുടെ സ്വധർമ്മമാണ് അനുഷ്ഠിക്കുന്നത്. അതിനവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമ്മളെ ബാധിക്കാതിരിക്കണമെങ്കിൽ ഏറ്റവും ലളിതമായ, നമുക്ക് വലിയ Debate ഉകളും ചർച്ചകളും ഇങ്ങനെ ധാർമ്മിക പ്രഭാഷണങ്ങളുടെ ഒന്നും ആവശ്യമില്ല. ധർമ്മനിഷ്ഠയോടുകൂടി ജീവിക്കുക, ഇഴയെടുപ്പത്തോടുകൂടി ജീവിക്കുക, ഭാര്യയും ഭർത്താവും പരസ്പരം സ്നേഹിച്ച് ജീവിക്കുക, അത് കണ്ട് മക്കൾ വളരുക, അത്രയൊക്കെ മതി ഈ നമ്മുടെ ഈ സമൂഹത്തിലെ ഒരുപാട് കാര്യങ്ങളെ എതിർക്കാൻ, ഒരുപാട് കാര്യങ്ങളെ തടഞ്ഞു നിർത്താൻ. അത്രയുമാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്.
നന്ദി Shabu Prasad ജി. അടുത്ത ചോദ്യം ശ്രീ Vidyasagar Gurumoorthi യോടാണ്. കർണാടകയിൽ ബ്രാഹ്മണർ കഴിച്ച ഭക്ഷണത്തിൻ്റെ എച്ചിലിൽ മറ്റു ജാതിക്കാർ ഉരുളുന്ന ആചാരം സർക്കാർ അനാചാര നിയമം മൂലം നിരോധിച്ചു. അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം? ആ ആചാരം തിരിച്ചു കൊണ്ടുവരണമോ അതോ അത് അനാചാരമാണെന്ന് അംഗീകരിക്കുമോ?
ഉടുപ്പി ക്ഷേത്രത്തിലെ കാര്യമായി പറയുന്നത്. ഉടുപ്പിയിൽ അന്നത്തെ പേജാവർ മഠാധിപതിയുമായിട്ട് നേരിട്ട് ഈ കാര്യം ചർച്ച ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അവിടെ കർണാടകത്തിൽ എച്ചിലിൽ ഉരുളുന്നത് അവിടെ ഒരു പ്രായശ്ചിത്ത കർമ്മമായിട്ട് അവിടുത്തെ ലോക്കലായിട്ടുള്ളൊരു അതോറിറ്റി, അതായത് ഈ പിന്നെ ബ്രാഹ്മണ പൂജ ചെയ്താൽ പാപമോചനം ഉണ്ടാവുന്നുള്ള ഒരു മൂഢത്വം ആ നാട്ടുകാർക്കുണ്ടായിരുന്നു. ആ നാട്ടിലെ ഉടുപ്പി ആണ് മെയിൻലി അത്. പേജാവർ മഠാധിപതി തന്നെയാണ് അത് നിർത്തലാക്കിയത്, സർക്കാരല്ല. മഠാധിപതിയോട് ചോദിച്ച്, അവിടുത്തെ ഇവിടുത്തെ മാതിരിയല്ല, സർക്കാർ അങ്ങ് നേരിട്ട് ഇടപെടുകയല്ല. പേജാവർ മഠത്തിൽ മധ്വാചാര്യരുടെ അഷ്ടമഠങ്ങളിലൊന്നായ പേജാവർ മഠത്തിലെ മഠാധിപതിയോട് ചോദിച്ചിട്ടാണ് ഇത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇതിനാവശ്യമില്ല, ഇത് പരിഷ്കരിക്കണം. കാരണം ആ ക്ഷേത്രത്തിൻ്റെ തന്ത്രിയുടെ സ്ഥാനമാണ്, അവിടെ സന്യാസിമാരാണ് തന്ത്രി, പുറത്തുനിന്ന് ഗൃഹസ്ഥരെ അംഗീകരിക്കില്ല. പൂജ ചെയ്യുന്നതും അതുപോലെ തന്ത്രിയും സന്യാസിമാരായ ക്ഷേത്രമാണ് ഉടുപ്പി ക്ഷേത്രം. അവർ പറഞ്ഞു അത് ചെയ്യണ്ട. പിന്നെ വേറൊരു അനാചാരം കൂടി അവിടെ നിലനിർത്താനുണ്ട്. എന്താ അറിയോ? പേജാവൂർ മഠാധിപതി നേതൃത്വത്തിലാണ് അവിടെ ഇഫ്താർ പാർട്ടി തുടങ്ങിയത് അമ്പലത്തിനുള്ളിൽ. അതിനെപ്പറ്റി നിങ്ങൾ കേട്ടില്ല എന്നുള്ളത് എനിക്ക് വിരോധമുണ്ട്. നിങ്ങൾ ഈ ഉരുളുന്ന കാര്യം കേട്ടല്ലോ. അവിടെ ഇഫ്താർ പാർട്ടി നടത്തിയിട്ട്, ഉടുപ്പി ജില്ലയിൽ ഇഫ്താർ പാർട്ടി നടത്തിയിട്ട്, പേജാവൂർ മഠം നടത്തിയിട്ട് അതിനെയും ഞാൻ ചോദ്യം ചെയ്തിട്ടുണ്ട്, അത് നിരോധിച്ചിട്ടില്ല. പിന്നെ വേറൊരു കാര്യം, അതേ ഉടുപ്പി ജില്ലയിലാണ് ഈ ഹിജാബ് വിവാദം വന്നിട്ട് ഹിന്ദുക്കളെ കടകൾ മുഴുവൻ ഇവന്മാർ അടിച്ചു തകർത്തത്. ഏത് ഇന്നലെ വന്നിട്ട് ഇഫ്താർ ഉണ്ട് പോയവന്മാർ. ബ്രാഹ്മണർ എന്തായാലും ഇങ്ങനത്തെ പണി എടുത്തില്ല എന്ന് എൻ്റെ അഭിപ്രായം. അതിനുള്ള ധൈര്യം അവർക്കില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇസ്ലാമിന് ചോറ് കൊടുക്കുകയും ബ്രാഹ്മണരെ എതിർക്കുകയും ചെയ്യാതെ എല്ലാ അനാചാരങ്ങളും എതിർക്കണം. ബ്രാഹ്മണൻ കഴിച്ച എച്ചിൽ ഇലയിൽ ഒരുത്തൻ ഉരുണ്ട് കഴിഞ്ഞാൽ അവന് മോക്ഷം കിട്ടുമെന്ന് പറയുന്നതിനേക്കാളും വലിയൊരു ദ്രോഹി ലോകത്തില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
നന്ദി സാഗർജി. അടുത്തായിട്ട് ഷാബുജിയോടാണ് രണ്ട് ചോദ്യമുണ്ട്. സമാന സ്വഭാവമുള്ളതുകൊണ്ട് ഞാൻ രണ്ടും ഒരുമിച്ച് ചോദിക്കാം. രണ്ടായിട്ട് പറയണം, അത് അങ്ങയുടെ ഇഷ്ടമാണ്. എന്തുകൊണ്ടാണ് ബക്രീദിന് ഹിന്ദു രാഷ്ട്രത്തിൽ ലക്ഷക്കണക്കിന് ആടുകളെ കൊല്ലുന്നത്? അത് നിർത്താൻ സാധിക്കാത്തതിന് കാരണം? എന്തുകൊണ്ട് മക്കയിൽ എല്ലാവർക്കും പ്രവേശനമില്ല?
മക്കയിൽ എന്തുകൊണ്ടാണ് എല്ലാവർക്കും പ്രവേശനമില്ലാത്തതിന് നമ്മളിവിടെ ഇരുന്ന് എന്തഭിപ്രായം പറയാനാണ് സുഹൃത്തെ? അതിനകത്ത് നമുക്കൊന്നും പറയാനില്ല. വേറൊരു രാജ്യത്ത് നടക്കുന്ന ഒരു റിലീജിയസ് ഫങ്ഷൻ്റെ അകത്ത് നമുക്കതിൻ്റെ അകത്തൊന്നും ചെയ്യാനുമില്ല പറയാൻ. അതുകൊണ്ട് ഞാനതിനെ അങ്ങനെ എടുക്കുന്നുള്ളൂ. പിന്നെന്താണ്? ബക്രീദിന് ഹിന്ദുരാഷ്ട്രത്തിൽ ലക്ഷക്കണക്കിന് ആടുകളെ കൊല്ലുന്നു, അത് നിർത്താൻ സാധിക്കാത്തതിന് കാരണം. ഇവിടെ ഭക്ഷണത്തിന് വേണ്ടി മൃഗങ്ങളെ കൊല്ലുന്നതിന് ഈ രാജ്യം അതിനനുവദിക്കുന്നുണ്ട്, നിയമം അതിനനുവദിക്കുന്നുണ്ട്. ഈ ബക്രീദിന് അവർ കൊല്ലുന്ന മൃഗങ്ങളെ അവർ ഭക്ഷിക്കുകയാണ്. ഭക്ഷണ ആവശ്യത്തിന് വേണ്ടി അനുവദിക്കപ്പെട്ട മൃഗങ്ങളെ കൊല്ലുന്നത്. അതേസമയം ബക്രീദിന് മയിലിനെ കൊന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാണ്. ഓക്കെ, മയിലിനെ കൊല്ലരുത്, അല്ലെങ്കിൽ മാനിനെ കൊല്ലണം. ബക്രീദിന് മാനിനെ കൊല്ലുകയാണെങ്കിൽ യെസ്, അത് പ്രശ്നമാണ്. പക്ഷേ ആടിനെ കൊന്ന് തിന്നുന്നതും ഇതേപോലെ തന്നെ എന്താണ് കോഴിയെ കൊന്ന് തിന്നുന്നതുമൊക്കെ ഈ നാട്ടിലെ നിയമം അനുവദിക്കുന്ന കാലത്തോളം അത് ബക്രീദിനായാലും ക്രിസ്തുമസിനായാലും ഏത് സന്ദർഭത്തിനായാലും ചെയ്യുന്നതിന് നമുക്കൊന്നും ചെയ്യാനില്ല. അതങ്ങനെ നിരോധിക്കുക, അത് നിരോധിക്കാൻ കഴിയില്ല. അതേസമയം ഇവിടെ മൃഗബലി നിരോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിലീജിയസ് ഫങ്ഷൻ്റെ ഭാഗമായി അതിനെ ഇങ്ങനെ വളരെ ബീഭത്സമായ രീതിയിൽ വെട്ടിക്കൊല്ലുന്നതിനെയാണ് ഇവിടെ നിരോധിക്കുന്നത്. അത് ഭക്ഷണാവശ്യത്തിന് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്. അത് ഈ പറഞ്ഞ പോലെ ഒരു ആചാരത്തിൻ്റെ ഭാഗമായിട്ടാണ്, ഒരു ആചാരമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ്, ഭക്ഷണാവശ്യത്തിന് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്. എന്നാൽ ഇത് ഭക്ഷണാവശ്യത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മളതിനെതിരെ കോടതി പോയാലും അവിടെ വരുന്ന വാദമുഖം ഇതായിരിക്കും, ഞങ്ങളുടെ ആഘോഷത്തിൻ്റെ ഭാഗമായി ഭക്ഷണത്തിന് വേണ്ടി ഞങ്ങളതിനെ കൊല്ലുന്നു, അതിന് ഞങ്ങൾ ബലിയെന്ന് പറയുന്നു. എങ്ങനെ ആർക്കും ഇവിടെ ശംഖു ഇവിടെ ഇരിക്കുന്നുണ്ട്. ഏത് നിയമം കൊണ്ട്, ഏത് വാദം കൊണ്ട് നമുക്കതിനെ എതിർക്കാൻ കഴിയും?
നമ്മൾ ശങ്കുജി ഈ വാദത്തിന്റെ ഭാഗമല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിനെ കോട്ട് ചെയ്യുന്നത് ഒരു ഭംഗിയാണെന്ന് തോന്നുന്നില്ല. എന്തായാലും രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആഡ് ചെയ്യാം കേട്ടോ എന്തെങ്കിലും ഈ ചോദ്യങ്ങളിൽ. തീർച്ചയായിട്ടും പറയാം. ഞാൻ അടുത്ത ചോദ്യം ചോദിച്ചിട്ട് അതിൻ്റെ കൂടെ ചേർക്കാം. അല്ലെങ്കിൽ ഷർട്ട് ധരിക്കണ്ടെങ്കിൽ മേൽമുണ്ടും നിരോധിക്കേണ്ടേ, അതോ അതിനും ലോജിക്കുണ്ടോ?
ഷർട്ട് വേണമെന്ന് ആഗമശാസ്ത്രങ്ങളിലില്ല, ഷർട്ട് വേണ്ട എന്നുമില്ല. കാരണം ആ കാലത്ത് ഷർട്ട് ധരിക്കുക ഒരു കോമൺ ആയിട്ടുള്ള പ്രാക്ടീസ് ആയിരുന്നില്ല. ഈ ബ്രിട്ടീഷ് മൊറാലിറ്റി വന്നതിന് ശേഷമാണ് നമ്മളെ അധികം ആൾക്കാരും അണ്ടർവെയർ ഷഡ്ഡിയാക്കിയത് തന്നെ. അതുവരെ കോണകായിരുന്നല്ലോ, നമ്മളെ മുത്തശ്ശനോടൊക്കെ ചോദിച്ചാൽ അറിയാം. അപ്പോൾ ഈ മേൽമുണ്ട് എന്ന് പറയുന്നത് ആഗമത്തിലുണ്ട്. ഉത്തരീയം എന്ന് വെച്ചാൽ മേലെ ധരിക്കുന്നത്. ആ ഉത്തരീയം എങ്ങനെ ധരിക്കണം എന്ന് ആഗമത്തിലുണ്ട്. ഉത്തരീയം ഒരിക്കലും പുതച്ചുകൊണ്ട് ക്ഷേത്രത്തിനകത്ത് കയറരുത് എന്ന ആഗമമുണ്ട്. എന്താ പിന്നെ വിധി? ദേശദേവനെ കാണുന്ന ദേശരാജാവിനെ കാണുന്ന പോലെയാണ്. അതുകൊണ്ട് ഉത്തരീയം ഈ രാഷ്ട്രീയക്കാർ അമ്പലം ഭരിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഡിങ്കൻ്റെ മാതിരി പുതച്ചു പോകുന്നത്. ഇപ്പോൾ ആ പരിപാടി ഇല്ല, അത് ചെയ്യരുത്. എന്താ ചെയ്യേണ്ടത്? ആ ഉത്തരീയം അഴിച്ചരയിൽ കെട്ടണം, അല്ലെങ്കിൽ ഇടത്തെ കൈത്തണ്ടയിലിടണം. ഇതാണ് നിയമം, പുതയ്ക്കരുത്. ഇനി ഈ മറ്റേ ബക്രീദ് പറഞ്ഞോട്ടെ ഞാൻ. ആ ഉണ്ടോ? ആ ചോദിച്ചോ.
രണ്ടുപേരോടും കൂടിയാണ്. ഷാബുജിക്ക് ഇനി എന്തെങ്കിലും അതിനകത്ത് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. മറ്റുള്ള മതങ്ങളിലെല്ലാം ബലി ഒരു ആചാരമായി നിർബാധം നടക്കുമ്പോൾ, സാഗർജി തൊട്ടുമുമ്പ് സൂചിപ്പിക്കേണ്ടായി, ഈസ്റ്ററിനും മൃഗങ്ങളെ കൊടുക്കുന്നുണ്ട്, കഴിക്കുന്നുണ്ട് അവർ, കൊടുക്കുന്നുണ്ട്, കൊടുത്തിട്ട് അത് കഴിക്കുന്നുണ്ട് അവർ. മറ്റുള്ള മതങ്ങളിലെല്ലാം ബലി ഒരു ആചാരമായി നിർബാധം നടക്കുമ്പോൾ ഹിന്ദുക്കളുടെ ബലി മാത്രം നിയമപരമായി എതിർക്കുന്നതിനെ അംഗീകരിക്കുന്നുണ്ടോ?
ഞാൻ പറയാം, ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. പാലക്കാട് മണപ്പുള്ളിക്കാവിൽ ഭൈരവന് ആടിനെ ബലി കൊടുത്തിരുന്നു. ഈ ദേവത എന്ത് കഴിക്കണമെന്ന് നമ്മൾ നിശ്ചയിക്കാൻ പാടില്ല. ഓരോ ദേവതയുടെയും ഗുണഘടന വ്യത്യാസമാണ്. സാത്വിക ദേവതകൾക്കുള്ള ആഹാരത്തെ ആ നേദ്യം വേറെ. ശ്രീകൃഷ്ണന് ഗുരുവായൂർ പാൽപ്പായസമാണ്, അതേ സമയത്ത് അപ്പുറത്ത് കാളിക്ക് കോഴി കൊടുക്കേണ്ടി വരും. ഇത് അവർ തിന്നുകയല്ല, നമ്മളെപ്പോലെ കുത്തിയിരുന്ന് അച്ചാറും കൂട്ടി തിന്നുകയല്ല ചെയ്യുന്നത്. അവരെന്താ ചെയ്യുന്നത്? ദൃഷ്ടി കൊണ്ടാണ്, അത് തന്ത്രശാസ്ത്രത്തിലുള്ളതാണ്, ദൃഷ്ടി കൊണ്ടാണ് ദേവന്മാർ ബലി സ്വീകരിക്കുന്നത്. അതിലേക്ക് നോക്കുകയാണെന്നാണ് ശാസ്ത്രം. അല്ലാതെ അവർ നമ്മളവരെ കടിച്ച് വലിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ദൃഷ്ടി കൊണ്ട് തന്ത്രശാസ്ത്രത്തിലുള്ള, ഞാൻ എൻ്റെ കൈ നിട്ട് പറയുന്നത് നിങ്ങൾ പരിശോധിക്കാൻ പ്രമാണം വേണമെങ്കിൽ പറഞ്ഞു തരാം. തന്ത്രശാസ്ത്രത്തിൽ പറയുന്നത് ഒരു ദേവതയ്ക്ക് പാൽപ്പായസം കൊടുത്ത ഉടനെ കൃഷ്ണൻ ആയിക്കോട്ടെ കൈ വടിച്ച് നക്കുകയല്ല, ശ്രീകൃഷ്ണൻ അതിലേക്ക് ദൃഷ്ടി നോട്ടം കൊണ്ടാണ് ദേവത ഉണ്ണുന്നത്. അത് പവിത്രീകരിക്കുകയാണ്. അഗ്നിയെ പിന്നെ നെയ്യെ എല്ലാം ദൃഷ്ടി കൊണ്ടാണ് ശുദ്ധീകരിക്കുന്നത്. അതുപോലെ തന്നെയാണിത്. ബലിയും അങ്ങനെ തന്നെ. ദേവത കാളി വന്നിട്ട് ആടിനെ ആട്ടർച്ചി തന്നിട്ട് വേമ്പകം വിട്ടിരിക്കുകയല്ല, അതിനെ ദൃഷ്ടിയാണ്, അവരെ ആസ്വാദനം ദൃഷ്ടിയിലൂടെയാണെന്നാണ് തന്ത്രശാസ്ത്രം പറയുന്നത്. നമുക്ക് അനുഭവമില്ലാത്ത മേഖലയാണ്ടത് വിശ്വസിച്ചേ പറ്റൂ. ആഗമത്തിൽ വിശ്വാസമുള്ള, അല്ലാതെ വിശ്വസിക്കേണ്ട നിർബന്ധവുമില്ല. പിന്നെ കാക്കമാരെ കാര്യം പറയുന്നത്, അതായത് ബക്രീദിന് അവർക്ക് തിന്നാൻ, അത് വാദമല്ല. ഇബ്രാഹിം നബിക്കൊരു സ്വപ്നം ഉണ്ടാവണം അള്ളാഹുവിൻ്റെ, എനിക്ക് പ്രീതി ഉണ്ടാകാൻ വേണ്ടി നിന്റെ മകനെ നരബലി തരുന്നാ പറയുന്നത്. കോഴി ആടൊന്നുമല്ല, നരബലിയാണ് ആവശ്യപ്പെടുന്ന ദൈവം.
അപ്പം മകനെയും കൊണ്ട് പോവുകയാണ്. എന്തുമാരത്തെ തന്തേന്ന് എനിക്ക് മനസ്സിലാവില്ല. എൻ്റെ മോനെ കൊടുക്കാൻ പറഞ്ഞാൽ പോടാന്ന് സ്വപ്നം തന്നെ വിളിക്കും ഞാൻ. എൻ്റെ മോനെ തരാൻ പറഞ്ഞാൽ അന്നേരം നിങ്ങൾ പോയി പണി നോക്കി പറയും ഞാൻ. അത് പറഞ്ഞില്ല അയാൾ. ഇബ്രാഹിം പിറ്റേന്ന് മോനെയും കെട്ടി എന്ന് വിളിച്ചിട്ട് പിന്നെ മലേൻ്റെ മുകളിൽ പോയിട്ട് വെട്ടാൻ തുടങ്ങുമ്പോൾ മൂപ്പര് അന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞാണ് തൽക്കാലം എനിക്ക് ആട് മതിയെന്ന്. എന്താ മൂപ്പർക്ക് അവിടെ വല്ല ബിരിയാണി മേള നടക്കുന്നുണ്ടോ? അപ്പോൾ ഹിന്ദുക്കളെ ഈ ചോദ്യം ചോദിക്കുള്ളൂ. ആടിനെ മതി എന്ന് പറഞ്ഞു ദൈവം, തൽക്കാലം ഡിസ്കൗണ്ട്. ആ ഡിസ്കൗണ്ട് കൊടുത്തിട്ടാണ് ഇപ്പോൾ ആടുകൾ ഈ ലോകം മുഴുവൻ ചത്തൊടുങ്ങുന്നത്. ഒന്ന് ആട് മാത്രമല്ല, കോഴി, ഒട്ടകം, ഇത് എല്ലാത്തിനെയും കൊല്ലും. അത് അവർക്ക് ഭക്ഷിക്കാനാന്ന് പറഞ്ഞാൽ ശരിയല്ല, അള്ളാഹുവിന് വേണ്ടിയാണ്. അതാണ് ബലി എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിന് വേണ്ടി കൊടുക്കുന്നതാണ്, അല്ലാതെ അവർക്ക് കഴിക്കാനല്ല. ഈ പല, ഞാൻ ആളുടെ പേര് പറയുന്നില്ല, ലോകത്തിപ്പോൾ ഏറ്റവും വലിയ പണക്കാരന്മാരിൽ ഒരാളുണ്ട്, അയാൾ മലയാളിയാണ്. അയാൾ എങ്ങനെയാണ് എത്ര പണക്കാരനായത്? ബലിമാംസം ബാക്കി വന്നത് ടിൻ ഫുഡാക്കി ഡ്രൈ ഫുഡാക്കിയിട്ട് മറ്റ് രാജ്യങ്ങളിൽ കയറ്റി വെച്ച് പണക്കാരനായതാ. അത് ബിസിനസ് കൂടിയാണ്. അപ്പൊ അവർ ദൈവത്തിന് അർപ്പിക്കുന്നതിനെ എതിർക്കാൻ നിയമങ്ങളില്ല, ഒരുത്തനും ചോദ്യം ചെയ്യില്ല. ഈ ഇടപ്പള്ളി പള്ളിയിൽ വരെ ഈസ്റ്ററിന് കോഴി അറക്കാൻ കൊടുക്കുന്നത് ഇഷ്ടം പോലെ ലക്ഷക്കണക്കിന്. അത് വിശ്വാസം എന്ന് പറഞ്ഞ് മൂടും. ഹിന്ദുക്കൾ ചെയ്താൽ ഹിന്ദുക്കളിലെ ആചാര്യന്മാർ തന്നെ ചാടി പുറപ്പെട്ട് നിയന്ത്രണം. 94-ലോ 95-ലോ ആ നിയമം വന്നത്. അത് കഴിഞ്ഞ് 94-ലൊരു പുതിയ ആക്ട് വന്നിട്ടുണ്ട്. മണപ്പ ഈ മറ്റേ ഇദ്ദേഹം കൊടുത്ത കേസ്, നമ്മുടെ ഭൂമാനന്ദ തീർത്ഥം കൊടുത്ത കേസ്, 95-ലൊരു വിധി വന്നിട്ടുണ്ട്. അതായത് അപ്പോൾ അങ്ങനെയാണ് മണപ്പുള്ളിക്കാവിലെ നിർത്തിയത് 95-ല്. അത് എല്ലാവരും ഭാഗവതം വായിച്ചാൽ മതി, എല്ലാവരും മോരുകറി കൂട്ടിയാൽ മതി, എല്ലാവരും പാൽപ്പായസം കഴിച്ചാൽ മതി. ഇങ്ങനെ ഒരു ഏകീകൃതമായ ഒരു ഫാഷിസം അതിൻ്റെ പിന്നിലുണ്ട്. അതിനെ ഞാൻ അംഗീകരിക്കുന്നില്ല. ഓരോരുത്തർക്കും, അതാണ് നേരത്തെ പറഞ്ഞ നാരായണ ഗുരുവിനെ പോലും നമ്മൾ എതിർക്കാൻ കാരണം, ആ കാര്യത്തിൽ എതിർക്കാൻ കാരണം, ഓരോ ജനതയുടെയും സാംസ്കാരിക പശ്ചാത്തലത്തെ അറുത്തു മാറ്റുന്നത് ഭാവിയിൽ ഹിന്ദുമതത്തിൻ്റെ ശോഷണത്തിന് കാരണമാവും. വിവേകാനന്ദ സ്വാമി തന്നെ പറഞ്ഞിട്ട് ഓരോരുത്തർക്കും അവരുടെ ആചാരമാണ്. ഇവിടെ ഗോവധ നിരോധന നിയമം കൊണ്ട് ഇന്ദിരാഗാന്ധി കൊണ്ടുവന്നല്ലോ ആ കാലത്ത്. ഗോവധം എന്ന് പറഞ്ഞ് എന്തിനാ? അതിനാ നമ്മൾ വേദത്തിൽ പറയുന്നുണ്ട് ഗൗരഗ്ന്യ ഗാവോ വിശ്വസ്യ മാതര, ഇതൊക്കെ വേദത്തിലെ പ്രമാണമാണ്. പശു ലോകത്തിൻ്റെ അമ്മയാണ്, പശുക്കൾ കൊല്ലപ്പെടാൻ പാടില്ല. വേദനിഷ്ഠയുള്ളതുകൊണ്ടാണ് ഹിന്ദുക്കൾ ഗോവധത്തെ എതിർക്കുന്നത്. അതിൻ്റെ അർത്ഥം ക്ഷത്രിയ മാംസം കഴിക്കരുതെന്നല്ല. പണ്ടൊക്കെ രാമൻ കഴിച്ചിരുന്ന ഉണക്കിയ പഴമായിരുന്നു, അജിഫാൻ കൊണ്ടുവന്ന ബദാമായിരുന്നു പറഞ്ഞ ആൾക്കാരൊക്കെ ഇപ്പോൾ സമ്മതിച്ചു തുടങ്ങിയിട്ടുണ്ട് കോഴി തിന്നെന്നുള്ളത്, അല്ലെങ്കിൽ പിന്നെ കാട്ട് പക്ഷി എന്നുള്ളത്. പണ്ട് നമ്മൾ പറഞ്ഞപ്പോൾ നമ്മളെ ആട്ടി തുപ്പിയിരുന്നു ഇവർ. അപ്പം ഞാൻ പറയാൻ കാരണം ഇത് പരിഷ്കാരവാദം അല്ലാണ്ട ഇവർ ഞാനിപ്പോൾ ഒരു സത്യം പറയട്ടെ, പരിഷ്കരണം അല്ല, ഇവർ ബാക്കോട്ട് പോവാണ്. ഇപ്പോൾ നമ്മളൊക്കെ നിന്നോട് തന്നെയാണ്. നമ്മളൊക്കെ ജനിച്ച മുതൽ ഒരേ പ്രമാണമാണ് പറയുന്നത്. എന്ത്? ആദിവാസിക്ക് അവൻ്റെ മീൻ കൊടുത്തിയിൽ മീൻ കൊടുക്കാനുള്ള അവകാശം ഉണ്ടാവണം. മുത്തപ്പൻ്റെ ഭക്തന്മാർക്ക് നേദ്യമായിട്ട് ഉണക്കം മീൻ കൊടുക്കാൻ അധികാരം ഉണ്ടാവണം. എനിക്ക് പാൽപ്പായസം നേദിക്കാൻ അവകാശം ഉണ്ടാവണം. ഇതെല്ലാം ചേർന്നാണ് ഹിന്ദുമതം. ഒന്നിനെ എതിർത്ത് ഏകപക്ഷീയമാക്കി തീർക്കുന്നത്, ഏകശിലാകൃതമാക്കുന്നത് ഹിന്ദുമതത്തിൻ്റെ ഭാവിയിലെ ശോഷണത്തിന് കാരണമാവും. അതിൽ കോടതിയല്ല അഭിപ്രായം പറയേണ്ടത്. അപ്പോൾ എന്തുകൊണ്ട് കോടതികൾ സെലക്റ്റീവായിട്ട് ഹിന്ദുമതത്തെ മാത്രം പരിഷ്കരിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇവിടെയുള്ള വങ്കന്മാരാണ്, ഇവന്മാരാണ് വളം വെച്ച് കൊടുക്കുന്നത്, ഇവന്മാരാണ് ആദ്യം പറയുന്നത് നിർത്താൻ. അപ്പോൾ ആരാണ് ആദ്യം തല്ലേണ്ടതെന്ന് ജനങ്ങൾ തീരുമാനിച്ചാൽ മതി. ഇനി എന്താ വേറെ എന്ത് ചോദിക്കാനുണ്ടോ?
ഇല്ല.
ഇതിനകത്ത് ഷാബുജിയുടെ
ഈ പറഞ്ഞ വിദ്യാസാഗർ പറഞ്ഞത് ശരി തന്നെയാണത്. അതായത് ദൈവത്തിന് കൊടുക്കുന്ന ബലിയായിട്ട് തന്നെയാണ് അവരത് ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ നിയമവശമാണ് പറഞ്ഞത്. ഈ നാട്ടിലെ നിയമവശമാണ്. ഇപ്പം നമ്മളതും കൊണ്ട് കോടതിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഹിന്ദുക്കളുടെ ബലി ഇവിടെ നിരോധിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് അന്നേരം ഇത് നിരോധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇവിടെ വരാൻ പോകുന്ന വാദമുഖം ഇതാണ്. അത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല നിലവിലുള്ള നിയമങ്ങളനുസരിച്ച്. കാര്യം അവരത് ഭക്ഷിക്കുന്നുണ്ട്. ഇനി അല്ല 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 ഞാൻ പറഞ്ഞു, ഇനിയും ഇവിടെ ബലിയുടെ കാര്യം, മൃഗബലിയുടെ നിരോധനം, മൃഗബലി നിരോധനം എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്? ഇവിടെ മാംസാഹാരം നിരോധിച്ചിട്ടൊന്നുമില്ല. നോൺ വെജിറ്റേറിയൻ ഈ നാട്ടിൽ നിരോധിച്ചിട്ടില്ല. ഇവിടെ ഈ പച്ചക്കറുത്ത് കൊന്ന് ആ പെടയുന്ന കബന്ധവും ആ ചോരപ്പുഴകൾ ആ രീതിയിലുള്ളതാണ്. ഇവിടെ പെരളശ്ശേരി അമ്പലത്തിൽ കോഴിയിറച്ചി നിവേദ്യമുണ്ട്, ഇപ്പോഴുമുണ്ട്. ഇവിടെ ഈ നമ്മുടെ വളയനാട് അമ്പലത്തിൽ കുട്ടിച്ചാത്തനുണ്ട്. അവിടെ പണ്ട് കോഴിയിറക്കലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതില്ല. അതിന് പകരം ഇതാണ് മുട്ടയാണ്, ഓംലെറ്റാണ് ഈ കുട്ടിച്ചാത്തൻ്റെ അമ്പലത്തിൽ. ഇവിടെ നമ്മുടെ വളയനാട് കുട്ടിച്ചാത്തൻ കാവിൽ ഉണ്ട്. അതായത് ഞാൻ ഒരു സർക്കാസ്റ്റിക്കായിട്ട് പറയുകയാണ്, ഇവിടെ എനിക്ക് മാംസം കഴിക്കാമെങ്കിൽ, എനിക്ക് മത്സ്യം കഴിക്കാമെങ്കിൽ ഞാൻ ആരാധിക്കുന്ന ദേവതയ്ക്കും അത് കഴിക്കാം, എനിക്കും അത് നിവേദിക്കാം, ഒരു പ്രശ്നവുമില്ല. നമ്മുടെ മുത്തപ്പന് മീൻ നിവേദിക്കാം. ഇവിടെ നമ്മളെ ആശങ്കപ്പെടുത്തുന്നത് കാര്യം ആ ബീഭത്സമായ കാഴ്ചകൾ മാത്രമാണ്, അത് മാത്രമാണ്. ഇവിടെ പാൽപ്പായസവും നെയ്പ്പായസവും വേവുന്ന ഉണ്ടാക്കുന്ന തിടപ്പള്ളിയിൽ കോഴിയിറച്ചിയും വേവുന്നേ. അത് ചെയ്യാവുന്ന മാംസം നിവേദിക്കുന്നത് ഈ നാട്ടിൽ നിരോധിച്ചിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. മാംസം നിവേദിക്കുന്നത് നിരോധിച്ചിട്ടുണ്ടോ? അറിവുള്ളവർ പറയുക. ഒരമ്പലത്തിൽ കോഴിയിറച്ചി നിരോധിക്കണം, അത് നിരോധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് എൻ്റെ അറിവിലില്ല കേട്ടോ. തെറ്റാണെങ്കിൽ തിരുത്താം. ആ കാഴ്ച, ബലിയുടെ ആ കാഴ്ച, ഒരു അറവുശാലയുടെ അവസ്ഥ ഒരു അമ്പലത്തിൽ ഉണ്ടാകരുത്. ഒരു ക്ഷേത്ര സങ്കേത, ഒരു ദേവസങ്കേതത്തിൽ ഒരു സ്ത്രീകൾക്കും കുട്ടികൾക്കും കാണുമ്പോൾ ആ ഭയാനകമായ ഒരവസ്ഥ ഉണ്ടാകരുത് എന്ന കാഴ്ചപ്പാടല്ലാതെ ഇവിടെ മാംസം നിവേദിക്കുന്നതിനോ മാംസാഹാരം ദേവതയ്ക്ക് ഇഷ്ടമുള്ള ഈ പറഞ്ഞ പോലെ നോൺ വെജിറ്റേറിയനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനോ നിരോധനമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. പെരളശ്ശേരി അമ്പലത്തിലെ കാര്യം നമുക്കറിയാം, കോഴിയിറച്ചി അവിടെ നിവേദ്യമുണ്ട്, കോഴിയിറച്ചി.
അതായത് Sabarimala യിൽ പഴയ മലയരയൻ പൂജിക്കണം, പിന്നെ ബ്രാഹ്മണർ ഒഴിയണം എന്നൊക്കെ പറയുന്നവർ ഒരു കാര്യം മറന്നുകൊണ്ട് അയ്യപ്പനും ബലിയുണ്ട്.
അവിടെയുണ്ട് ആടിനെ ബലി കൊടുത്തിരുന്നു. അപ്പോൾ അതും കൂടി തിരിച്ചു കൊണ്ടുവരാൻ പറയണം. നിങ്ങൾ ശക്തമായിട്ട് വാദിക്കണം. ഞാൻ റെഡിയാണ് അതിന്. ഞാൻ എന്തായാലും കഴിക്കാൻ പോകുന്നില്ല. ഇത്രയേ ഉള്ളൂ. വളയനാട് അമ്മയ്ക്ക് കോഴി നേദിച്ചാൽ അത് അരിങ്ങോട് എന്ന് പറയുന്ന ഒരു ആഹാരമാക്കിയിട്ട് അവർ ഭക്തന്മാർ കൊടുക്കും. ഭക്തന്മാർ കഴിക്കുന്നുണ്ട്. ശാക്തേയത്തിലുള്ള ബലിക്ക് മുഴുവൻ ആഹാരമാക്കി കഴിക്കുന്നുണ്ട്. അതും ഫുഡ് തന്നെയാണ്. അപ്പോൾ നമുക്ക് എൻ്റെ ഒരു കാര്യം എന്താ പറയുന്നത്, ഇപ്പോൾ ഹിന്ദുക്കളുടെ ബലി നിരോധിച്ചത് നീക്കം ചെയ്യണം എന്ന് വാദിച്ചാൽ പ്രശ്നം ഉണ്ടാവുമെന്ന് കരുതിയിട്ടല്ല, അവൻ്റെ ഫ്യൂസ് നൂരുക എന്നുള്ള ആഗ്രഹമുള്ളൂ എനിക്ക്. അതായത് മറ്റോൻ ചെയ്യുന്ന ഈ വ്യാപകമായ ലോകം മുഴുവനുള്ള മൃഗങ്ങളെ കൊല്ലുന്ന പരിപാടിയുടെ ഫ്യൂസ് നൂരാൻ ഇന്ത്യൻ നിയമത്തിന് പറ്റുമോ എന്ന എൻ്റെ ചോദ്യം. നമ്മളെ ഫ്യൂസ് ചെയ്താലും ഊരി അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അത് തിരിച്ചിടാൻ പറ്റുന്നുള്ള വലിയ ആശയമൊന്നും എനിക്കില്ല.
ശരി, അടുത്ത ചോദ്യം വിദ്യാസാഗർജിയോടാണ്. ഇതൊരു മൂന്നാല് ചോദ്യമുണ്ട്, പക്ഷേ ഒരേ സ്വഭാവത്തിലാണ്. എന്താണ് ആചാരം, എന്താണ് അനാചാര്യം? എന്താണ് ആചാരം, എന്താണ് അനാചാരം? ശങ്കരാചാര്യർ 64 അനാചാരങ്ങളെ പറ്റി പറയുന്നു. എന്താണ് ദുരാചാരം, എന്താണ് അനുഷ്ഠാനം? വ്യക്തമാക്കി തരാമോ? സന്തോഷ് ചേവായൂർ.
സന്തോഷ്, നമ്മളെ സ്വാമി ശരണം, സ്വാമി ശരണാണോ, അയ്യപ്പ ഭക്തനാണോ? ആ നമസ്കാരം. ആ അതായത് ഈ ആചാരത്തെപ്പറ്റി വലിയ വിഷയമാണിത്, നമ്മുടെ ഇതിൽ വരുന്നതല്ല എങ്കിലും പറയാം. ശങ്കരാചാര്യ പ്രധാനമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം ശൗചം എന്നുള്ളതാണ്. ഇപ്പോൾ ക്ഷേത്രത്തോട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ബാഹ്യ ആഭ്യന്തര ശൗചമില്ലാത്തവൻ അസുരനാണെന്ന് ശങ്കരാചാര്യ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ക്ഷേത്രത്തിലേക്കാണെങ്കിലും പൂജാകാര്യത്തിലേക്കാണെങ്കിലും നിത്യകർമ്മത്തിലേക്കാണെങ്കിലും ബാഹ്യ ആഭ്യന്തര ശൗചത്തെപ്പറ്റി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സദാചാര നിയമങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ആചാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ആചാര പ്രഥമോ Dharma, ആചാരമാണ് പ്രഥമമായ ധർമ്മം. അതായത് സർവ ആഗമാനാം തു പ്രഥമം ആചാരം. ആചാരമാണ് സർവ്വ ആഗമങ്ങളിലും വെച്ചിട്ട് പ്രഥമമായിട്ടുള്ളത്. ആചാരം എന്ന് പറഞ്ഞതാണ് അനുശീലിച്ചു വന്നത് എന്നർത്ഥം. അനുശീലിച്ചു വന്നത് സ്വയം ആചരത്തെ യസ്മാത് തസ്മാത് ആചാര്യ ഉച്യത്തെ. സ്വയം ആചരിച്ചു കൊണ്ട് ഒരുവൻ കാണിച്ചു കൊടുക്കുന്നതാണ് നാളത്തെ ആചാരമാവുന്നത്. എൻ്റെ അച്ഛൻ വീട്ടിൽ കയറുമ്പോൾ ചെരുപ്പ് ഊരിയിട്ട് കിണ്ടിയിൽ നിന്ന് വെള്ളം എടുത്ത് കാല് കഴുകുന്നത് കണ്ടിട്ടാണ് ഞാൻ പഠിക്കുന്നത്. അങ്ങനെ ഓരോ കുലത്തിലും അവരുടെ കുലത്തിൽ എസെൻഷ്യൽ പ്രാക്ടീസസ് ഉണ്ട്. ആ എസെൻഷ്യൽ പ്രാക്ടീസസിനെ മൊത്തത്തിൽ വിളിക്കുന്ന പേരാണ് ആചാരം. ഇപ്പോൾ എൻ്റെ ആചാരം മറ്റവൻ, ഇപ്പോൾ ഞാൻ സന്ധ്യാവന്ദനം ചെയ്യുന്നു, നാളെ മുത്തപ്പങ്കാവിൽ പോയിട്ട് ഞാൻ പ്രശ്നം ഉണ്ടാക്കുകയാണ്, നിങ്ങൾക്ക് സന്ധ്യാവന്ദനമാണ് ചെയ്യേണ്ടതെന്ന് പറയാൻ എനിക്ക് അധികാരമില്ല. അവൻ്റെ പാരമ്പര്യത്തിൽ എന്തുണ്ടോ അതിനെ ജോഷയേതെന്നാണ് ശ്രീകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത് ശങ്കരാചാര്യർക്ക് മുമ്പ്. ജോഷയേതെന്ന് പറഞ്ഞാൽ പ്രോത്സാഹിപ്പിക്കൂ എന്നാണ്. എന്ത്? ഓരോ തലത്തിൽ നിൽക്കുന്നവനെയും അവൻ്റെ അതത് തലത്തിൽ നിന്ന് പ്രോത്സാഹിപ്പിക്കുക, അവനത് ചെയ്തോട്ടെ എന്നാണ് പറയേണ്ടത്, അവനെ എതിർക്കുകയല്ല. അപ്പോൾ അത് വലിയ വിശദമായ ചോദ്യമാണ്. തൽക്കാലം എത്ര മനസ്സിലാക്കുക, വേദത്തിന് വിരുദ്ധമല്ലാത്തതായിട്ടുള്ള പാരമ്പര്യ അനുഷ്ഠാനങ്ങളെ പിൻപറ്റുന്നതാണ് ആചാരം. വേദവിരുദ്ധമാവുമ്പോൾ അത് ഹിന്ദുമതം എന്നുള്ള അതിൽ നിന്ന് അപ്പം നിങ്ങൾ ചോദിക്കും, ചാർവാകൻ വേദവിരുദ്ധനായിരുന്നില്ലേ? വേദത്തെ വെച്ചുകൊണ്ട് തന്നെയാണ് ചാർവാകൻ്റെ വാദമുള്ളത്. രാമാനുജാചാര്യരും വേദത്തെ വെച്ചുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. ശ്രുതിമതസ്തർക്കോനുസന്ധീയത എന്നാണ് ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. ശ്രുതിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് തർക്കിക്കണം. ഒരു ബേസ്, ഒരു ആർഗ്യുമെൻറ്റിന് ഒരു നിയമപുസ്തകം വേണ്ടേ? അതാണ് വേദം. ക്ഷേത്രത്തെപ്പറ്റി പറയുമ്പോൾ അത് ആഗമം. അപ്പോൾ ഓരോന്നിനും ഓത്തോറിറ്റി ടെക്സ്റ്റ് വെച്ചിട്ടുള്ള ആചാരങ്ങൾ മാത്രമേ കൊണ്ടുവരാൻ പാടുള്ളൂ എന്നാണ് ഇത്രയും നേരം പറഞ്ഞതിൻ്റെ അർത്ഥം. അത് അതത് കാലത്ത് പരിഷ്കരിക്കുന്ന ആളുകൾ പോലും പിന്നോട്ട് നോക്കിയിട്ടാണ് പരിഷ്കരിക്കുന്നത്, മുന്നോട്ട് നോക്കിയിട്ടല്ല. അത്രയാണ്.
ഇനി ചോദ്യം ഷാബുജിയോടാണ്. അവനവൻ്റെ ദൈവം മാത്രമേ ഉള്ളൂ എന്ന് പ്രചരിപ്പിക്കുന്ന സംഘടിത സെമിറ്റിക് മതങ്ങൾ പല തന്ത്രങ്ങൾ ഉപയോഗിച്ച് മതപരിവർത്തനം നടത്തുന്ന കൃത്യമായ തെളിവുകൾ മുന്നിലുള്ളപ്പോൾ ആചാര പരിവർത്തനങ്ങളടക്കമുള്ള പലതിലും അവരുടെ രഹസ്യമായ കൈകടത്തൽ ഇല്ല എന്ന് എങ്ങനെ ഉറപ്പിക്കും? സംശയങ്ങൾ സ്വാഭാവികമല്ലേ?
ആചാരപരിവർത്തനങ്ങൾ, ആചാരപരിഷ്കരണങ്ങൾ ഉണ്ടാവുന്നത് ബാഹ്യമായ സമ്മർദ്ദങ്ങളിൽ കൂടെയോ ബാഹ്യമായ ഇടപെടലിൽ കൂടെയോ അല്ല. അത് ഇൻറ്റേർണലി ഉണ്ടാവേണ്ടതാണ്. സ്വയം പറഞ്ഞല്ലോ, ഒരു ചെടി കിളിച്ചു വരുന്നത് പോലെ, ഒരു പൂവിടരുന്നത് പോലെ ഇവിടെ സ്വാഭാവികമായി തന്നെ സംഭവിക്കേണ്ടതാണ്. അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ തന്നെയേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. ശ്രീനാരായണ ഗുരുദേവൻ ഒരു ക്രിസ്ത്യൻ സഭയുടെയും ചട്ടുകമല്ല, ആണോ? ഇവിടെ ആചാര പരിഷ്കരണങ്ങൾ നമ്മുടെ നവോത്ഥാന നായകർ എല്ലാവരും ഏതെങ്കിലും സഭയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും എക്സ്റ്റേണൽ പ്രഷർ കൊണ്ടാണോ VT ഭട്ടതിരിപ്പാടൊക്കെ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്? പാഞ്ഞാൾ അതിരാത്രത്തിൽ അവിടെ പശുക്കുട്ടിയെ ബലി കൊടുക്കരുത്, പശുവാലംബനം ഒഴിവാക്കണമെന്ന് VT ഭട്ടതിരിപ്പാടാണ് മുമ്പിൽ നിന്ന് വാദിച്ചത്. സംഘമൊക്കെ അതിന് സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്, പശുവാലംബനം പാടില്ല എന്ന്. ഏതെങ്കിലും VTയെ പോലെയുള്ള ആ മഹാരഥന്മാർ ഇവിടെ ഏതെങ്കിലും ക്രിസ്ത്യൻ സഭയുടെ കൈകടത്തലുകൾ കൊണ്ടാണ് എന്ന് വിശ്വസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം എന്നുള്ളതേ പറ്റുള്ളൂ. എന്തായാലും എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അത് ഉള്ളിൽ നിന്ന് സംഭവിച്ചതാണത്, അകത്തുനിന്ന്. അങ്ങനെ പറഞ്ഞല്ലോ, ഒരു ജൈവിക പ്രക്രിയയുടെ ഭാഗമായി സംഭവിക്കുന്ന പരിവർത്തനങ്ങളാണിതെല്ലാം. അതിൻ്റെ അകത്ത് നമ്മൾ ഓരോന്നും നമ്മളതിനെ ഇങ്ങനെ തീർച്ചയായിട്ടും നമ്മൾ കാര്യം ഒരുപാട് ഭീഷണികളെ നേരിട്ടിട്ടുള്ള ഒരു ജനതയാണ്. ആയിരക്കണക്കിന് വർഷങ്ങളിലൂടെ ഒരുപാട് വെല്ലുവിളികളിൽ കൂടെയും ജീർണതകളിൽ കൂടെയും കടന്നു വന്നിട്ടുള്ള സമൂഹമാണ്. സ്വാഭാവികമായിട്ട് നമ്മൾ ചില കാര്യങ്ങളിൽ എന്താണ് മുൻകരുതലുകൾ എടുക്കുക എന്നുള്ളത് വേണ്ട കാര്യം തന്നെയാണ്, അതിലൊന്നും പറഞ്ഞില്ല. പക്ഷേ നമ്മൾ എന്തിലും ഏതിലും കയറി നമ്മൾ ഈ ഗൂഢാലോചനാ സിദ്ധാന്തം പ്രയോഗിച്ചു കഴിഞ്ഞാൽ, അയ്യോ എല്ലാവരും ഹിന്ദുക്കളെ കൊല്ലാൻ വരുന്നേ, അല്ലയോ ഹിന്ദുക്കൾ എല്ലാവരും അങ്ങ് അപകടത്തിലാണ്, ഒന്നുമല്ലെന്ന്.
ഹിന്ദു അപകടത്തിലൊന്നുമല്ല. ഹിന്ദുവിനെ ഒന്നും അപകടപ്പെടുത്താനൊന്നും ആർക്കും കഴിയില്ല. കാര്യം അതൊരു ഈ പ്രപഞ്ചത്തിൻ്റെ ജൈവിക പ്രക്രിയയുടെ ഭാഗമാണ്. അതിനെ ഇല്ലാതാക്കാനൊന്നും ആര് വിചാരിച്ചാലും കഴിയില്ല. അങ്ങനെ കഴിയുമായിരുന്നു ഉണ്ടെങ്കിൽ ഇതെന്നോ എന്നോ എന്നോ ഇല്ലാതായി പോയനേയും. അസ്തമിച്ച് ഇത്രയധികം ആക്രമണങ്ങളെയും വെല്ലുവിളികളെയും നേരിട്ടിട്ടുള്ള ഒരു സമൂഹം മാനവ ചരിത്രത്തിലുണ്ടോ? ഇസ്ലാം കയറി മേഞ്ഞിട്ട് അവശേഷിച്ച ഏത് സമൂഹമുണ്ട് ലോകത്ത് വേറെ? എന്തുകൊണ്ട് ഹിന്ദു സമൂഹം നിലനിന്നു? എന്തുകൊണ്ട് സനാതനധർമ്മം നിലനിന്നു? അതിൻ്റെ ഈ ജൈവിക സത്തയും ജൈവിക ചൈതന്യവും കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ വെറുതെ ആവശ്യമില്ലാതെ നമ്മുടെ സമൂഹത്തിനെ ഭീരുക്കളാക്കരുത്. ഈ ഭീരുക്കൾ പേടിച്ചും പേടിപ്പിച്ചും അല്ല നമ്മൾ സമൂഹത്തിനെ ബോധവൽക്കരിക്കേണ്ടത്. അവർക്ക് ഒരു നമ്മുടെ നവോത്ഥാന നായകരെ, ഗുരുദേവനായാലും ശരി, ചട്ടമ്പി സ്വാമികളായാലും ശരി, അയ്യാ വൈകുണ്ഠ സ്വാമികളായാലും ശരി, ഉള്ളിലേക്ക് നോക്കാൻ അവർ, എൻ്റെ അറിവിൽ ചട്ടമ്പി സ്വാമികൾ ക്രിസ്തുമതശാസനം എഴുതിയിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഈ മറ്റു മതങ്ങളെ അത് അവർ കൊല്ലാൻ വരുന്നു തിന്നാൻ വരുന്നു എന്ന് പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞിട്ടുള്ളത് നീ നിൻ്റെ ഉള്ളിലേക്ക് നോക്ക്, അവനവൻ്റെ ഉള്ളിൽ നിന്ന് പരിവർത്തനം വരുത്തിയാണ് ഈ നവോത്ഥാനങ്ങൾ മുഴുവനും ഉണ്ടായത്, അല്ലാതെ പുറത്തേക്ക് നോക്കിയിട്ടല്ല. നമ്മൾ നമ്മുടെ ജൈവിക ചൈതന്യത്തിനെ ശക്തിപ്പെടുത്തുകയും നമ്മുടെ ആത്മാവിനെ ശക്തിപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല എന്ന്. ഒന്നും നമ്മുടെ പ്രതിരോധ ശരീരത്തിൻ്റെ പ്രതിരോധ വ്യവസ്ഥ ബലത്തോടു കൂടി നിൽക്കുകയാണെങ്കിൽ ഒരു രോഗാണുവും നമ്മളെ ആക്രമിക്കില്ല. അതില്ലാതാകുമ്പോഴാണ് ഈ പ്രശ്നം. ഈ രീതിയിൽ നമ്മൾ ഭയപ്പെട്ട് നിൽക്കുമ്പോൾ ഇല്ലാതാകുന്നത് അല്ലെങ്കിൽ കുറയുന്നത് ഈ നമ്മുടെ സനാതന ധർമ്മ ശരീരത്തിൻ്റെ ആ ജൈവിക ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി പവറാണ്. അതുകൊണ്ട് നമ്മളാരും ഒന്നും ചെയ്യണ്ട, ഒന്നും ഭയപ്പെടണ്ട, ഒന്നും ഈ സമൂഹത്തിന് സംഭവിക്കില്ല. ഈ ഒഴുക്കിനൊപ്പം നാം നമ്മുടേതായ റോള് കൊടുത്തുകൊണ്ട് നിന്നു കൊടുക്കുക മാത്രം ചെയ്താൽ മതി.